സ്ത്രീകളെ ടെലിവിഷൻ അവതാരകരാകുന്നതിൽ നിന്നും വിലക്കി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം രംഗത്ത് വരികയാണ്. വടക്കു പടിഞ്ഞാറൻ ഹെറാത്ത് പ്രവിശ്യയിലെ സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നിരോധനം ഹെറാത്തിന് മാത്രമാണോ അതോ രാജ്യം മുഴുവൻ ബാധകമാണോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ടിവിയിലെ സ്ത്രീ ശബ്ദങ്ങൾ പുരുഷന്മാരെ പ്രകോപിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകളെ TV അവതാരകരാകുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു എന്നത്. പുതിയ ഉത്തരവ് കർശനമായി പാലിക്കണമെന്നും താലിബാൻ ഭരണകൂടം മാധ്യമങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മുമ്പ് അഫ്ഗാൻ സ്ത്രീകൾക്ക് ടെലിവിഷനിൽ അവതാരകരായി പ്രവർത്തിക്കാൻ അനുവാദമുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് ശരീരവും മുഖവും മറയ്ക്കേണ്ടി വന്നിരുന്നു. കൂടാതെ പുരുഷന്മാർക്കൊപ്പം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാനും കഴിഞ്ഞിരുന്നില്ല. ഹെറാത്തിന്റെ അതിർത്തിയായ ബഗ്ഗീസ് പ്രവിശ്യയിൽ റേഡിയോ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും താലിബാൻ അധികൃതർ സ്ത്രീകൾക്ക് വിലക്കേർപ്പെടുത്തിയതായി വെള്ളിയാഴ്ച ഹഷ്ത് ഇ സൂബ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2021-ൽ അമേരിക്കൻ പിന്തുണയുള്ള അഫ്ഗാൻ ഗവൺമെന്റിനെ പുറത്താക്കിയ ശേഷം താലിബാൻ സ്ത്രീകൾക്ക് ഡസൻ കണക്കിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അവരുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും മറയ്ക്കണമെന്നും കൂടാതെ പുരുഷന്മാരോടൊപ്പം ജോലി ചെയ്യരുതെന്നും അഫ്ഗാനിലെ വനിതകൾക്ക് കർശന താക്കീതുണ്ടായിരുന്നു. 6-ാം ക്ലാസ് കഴിഞ്ഞാൽ സ്കൂളിൽ പോയി പഠിക്കാനും അഫ്ഗാനിലെ വനിതകൾക്ക് അനുവാദമില്ലായിരുന്നു. എന്നാൽ നിയമങ്ങൾക്ക് അയവ് വരുത്തിക്കൊണ്ട് താലിബാൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും ശക്തമായ നിയമം അവിടെ നടപ്പാക്കുകയാണ്. മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് താലിബാനിലെ സ്ത്രീകൾ വെള്ളം കോരുന്നതും അടുക്കളയിൽ പണി ചെയ്യുന്നത് വരെ കുറ്റകരമായ രീതിയിലുള്ള സംഭാഷണവും മുമ്പ് വന്നിരുന്നു. അതായത് അടുക്കളയിൽ പണി ചെയ്യുന്നതും അതുപോലെ തന്നെ കിണറുകളിൽ വെള്ളം കോരുന്നതും മറ്റു പുരുഷന്മാരെ പ്രകോപിപ്പിക്കും എന്ന തരത്തിലുള്ള വാർത്തയായിരുന്നു വന്നിട്ടുള്ളത്. ഇതിനെല്ലാം തക്കതായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും താലിബാൻ ഭരണകൂടം പറയുകയുണ്ടായി. അതായത് ജനലുകൾ അടയ്ക്കണമെന്നും മറ്റ് പുരുഷന്മാരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ജനലുകൾ നിർമ്മിച്ചുകൊണ്ട് അടുക്കള പണിയരുതെന്നും അതുപോലെ തന്നെ സ്ത്രീകൾ കിണറിന്റെ അരികിൽ നിന്നും മറ്റു പുരുഷന്മാരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വെള്ളം കോരരുതെന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളായിരുന്നു താലിബാൻ ഗവൺമെന്റ് മുമ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നീചമായ പല കാര്യങ്ങളും താലിബാൻ ഭരണകൂടം ഇപ്പോഴും അവിടെ നടപ്പിലാക്കുന്നു എന്നുള്ളതും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകൾ അടിമകളാകുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ ഇത്തരത്തിൽ അടച്ചുപൂട്ടി സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഭരണ സംവിധാനം എന്തിനാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത് എന്നും വ്യക്തമല്ല. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള നീചമായ ഭരണസങ്കല്പങ്ങൾ പിഴുതെറിയുകയും അവിടെയുള്ള ജനങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.